ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങനെ എമ്പുരാനിൽ മമ്മൂട്ടിയുണ്ട് എന്നുള്ള ഒരു വാർത്ത പരക്കെ അങ്ങ് പരക്കുകയാണ്. നമുക്കറിയാം, എമ്പുരാൻ എന്ന മോഹൻലാൽ ചിത്രം ഏകദേശം നൂറ്റി അൻപത് കോടിക്കും ഇരുന്നൂറ് കോടിക്കും ഇടയിലാണ് ബഡ്ജറ്റ്. വമ്പൻ ബഡ്ജറ്റിലാണ് സിനിമ ഒരുങ്ങുന്നത്. ഒരു മലയാള സിനിമയ്ക്ക് ആ ഒരു റേഞ്ചിൽ വിജയിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ തിയേറ്ററിൽ വിജയിക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെ. ഇനി എത്ര തന്നെ ബ്രഹ്മാണ്ഡ റിലീസ് ഇറക്കിയാലും തിരിച്ച് കിട്ടാൻ വലിയ പണി തന്നെയാണ്. ഇവിടെ കുറേ നാളുകളായി നൂറ് കോടി അൻപത് കോടി എന്നൊക്കെ പറഞ്ഞ് ഫേക്ക് കളക്ഷൻ ഇറക്കുന്ന കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതുവരെ മലയാളത്തിൽ ആദ്യമായിട്ട് നൂറ് കോടി കടക്കുന്നത് തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിലെ സിനിമകളിലൂടെയാണ്. അതിന് മുമ്പൊക്കെ വന്നതെല്ലാം ഫേക്ക് ന്യൂസുകളാണ് എന്നുള്ളത് ഇപ്പോൾ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാണ്. എന്തായാലും ഇ ഡി ഒന്ന് വരുന്നു എന്ന് പറയുമ്പോൾ ഒട്ടുമിക്ക ചിത്രങ്ങളുടെയും കളക്ഷൻ നൂറിൽ നിന്ന് പത്തിലേക്ക് പോകുന്ന ഒരു കാര്യം നമ്മൾ കാണുന്ന ഒരു കാലഘട്ടമാണ്. ഇന്ന് നമുക്ക് എമ്പുരാൻ എന്ന സിനിമയെക്കുറിച്ച് പറയുമ്പോൾ ഇത്രയും വലിയ ബഡ്ജറ്റിൽ വരുന്ന സിനിമ പല പല രാജ്യങ്ങളിലൂടെയാണ് ഈ സിനിമ വരുന്നത്. അങ്ങനെ ഉള്ള ആ ഒരു രാജ്യങ്ങളിൽ ഈ പറഞ്ഞ പോലെ ഷൂട്ടിംഗ് നടന്നിരിക്കുന്ന സിനിമ ഏകദേശം ഒന്നര വർഷത്തിനടുത്തായിട്ട് ഷൂട്ടിംഗ് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഈ സിനിമയിൽ പൃഥ്വിരാജും മോഹൻലാലുമൊക്കെ അടക്കമുള്ള വമ്പൻ താരനിരയുള്ളപ്പോൾ ഈ സിനിമ വിജയിക്കണമെങ്കിൽ തീർച്ചയായും ഒരാളുടെ കൂടെ സാന്നിധ്യം അനിവാര്യമാണ്. അയാൾ ഒറ്റയ്ക്ക് വിചാരിച്ചാലും ഇത്ര വലിയ ഒരു ബഡ്ജറ്റ് ആയതുകൊണ്ട് വിജയിക്കില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം മലയാള സിനിമ അത്രത്തോളം വളർന്നിട്ടില്ല. അതിൻ്റെ റേഞ്ച് അതിലൊക്കെ ചെറിയ ഒരു റേഞ്ചിലാണ്. ഒരുപക്ഷെ കാലങ്ങൾ കഴിയുമ്പോൾ നൂറ്റി അൻപതും ഇരുന്നൂറും കോടിക്ക് മുകളിൽ വരുന്ന സിനിമകളൊക്കെ വലിയ സക്സസ് ആകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ എമ്പുരാനിലെ അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുന്നു മമ്മൂട്ടി എന്നുള്ളതാണ്. നേരത്തെ ഈ സിനിമ തുടങ്ങുന്ന കാലത്ത് തന്നെ നമ്മൾ കേട്ടിരുന്നു മമ്മൂട്ടി ഇതിനകത്തിലൊരു പ്രധാന വേഷങ്ങളിലെത്തുമെന്ന്. അതൊക്കെ ഒരുപക്ഷെ റൂമറായിട്ട് നടന്നെങ്കിൽ ഇന്ന് ഏകദേശം സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്ന കാര്യം അത് തന്നെയാണ്. അങ്ങനെ മമ്മൂട്ടിയും ഈ സിനിമയുടെ ഒരു ഭാഗമാകുന്നു. അതിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്ന കാര്യം, മലയാളത്തിലെ ഏറ്റവും മികച്ച രണ്ട് താരങ്ങളായ മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിക്കുമ്പോൾ ഒരു വലിയ വിജയം തന്നെ പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ കേരളത്തിലെ ഒട്ടുമിക്ക തിയേറ്ററുകളിലും സിനിമ റിലീസ് ചെയ്യുമ്പോൾ ഈ ഈ സിനിമ തന്നെയായിരിക്കും. കാരണം രണ്ട് താരങ്ങളും നിറഞ്ഞു നിൽക്കുന്നു. ഒപ്പം അടുത്ത ലെവലിൽ നിൽക്കുന്ന മികച്ച നടൻ പൃഥ്വിരാജും നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ മൂന്ന് വലിയ താരങ്ങൾ, ഒരുപക്ഷെ ടൊവിനോയ് കൂടി ഉണ്ടെങ്കിൽ മലയാളത്തിലെ മികച്ച നാല് നായകന്മാർ മുന്നിൽ നിൽക്കുമ്പോൾ എല്ലാവരുടെയും ആരാധകർ ഇടിച്ചു കയറുമ്പോൾ ഒരുപക്ഷെ സിനിമയ്ക്ക് തിയേറ്ററിൽ നിന്ന് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ കഴിയുമെന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും എത്തട്ടെ അങ്ങനെയുള്ള കാര്യം. എന്തായാലും മമ്മൂട്ടി ഇതിൻ്റെ അവിഭാജ്യ ഘടകമാകുന്നു. കാരണം മമ്മൂട്ടി ഇല്ലെങ്കിൽ ഇതേപോലെയുള്ള വമ്പൻ സിനിമകൾ വലിയ വിജയത്തിലേക്ക് എത്തില്ല എന്ന് നമുക്കറിയാം. കഴിഞ്ഞ ആറോ ഏഴോ വർഷം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മമ്മൂട്ടി സിനിമകൾ തന്നെയാണ് മലയാള സിനിമ ഭരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ജനങ്ങൾ പ്രതീക്ഷിക്കുന്നതും അത് തന്നെയാണ്, മമ്മൂട്ടിയുടെ പ്രസൻസ് കൂടിയായിരിക്കും. എന്തിന് നമ്മൾ ഇവിടെ ജയറാമിൻ്റെ ഒരു പടം വന്ന് കണ്ടു. അതിന്ന് തിയേറ്ററിൽ കാണുമ്പോൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി ഇന്ന് നമ്മൾ ഈ പറഞ്ഞ പോലെ ടി വിയിലൊക്കെ കാണുമ്പോൾ അത് എങ്ങനെയുള്ള സിനിമയാണ്, എന്ത് ഏത് റേഞ്ചിലാണ് നിൽക്കുന്നത്. പക്ഷേ മമ്മൂട്ടിയുടെ പ്രസൻസ് ഒന്നുകൊണ്ട് മാത്രം ആ ഒരു സിനിമയും വിജയിച്ചെടുത്തത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ തീർച്ചയായും പ്രതീക്ഷിക്കുകയാണ് ഒരു വലിയ വിജയം. അപ്പോൾ എമ്പുരാനിൽ മമ്മൂട്ടി കൂടി അണിനിരക്കുമ്പോൾ ഒരു വമ്പൻ വിജയമാകുമെന്നുള്ള പ്രതീക്ഷയാണ്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് കമൻസിലൂടെ രേഖപ്പെടുത്താം.